ശത്രു ഡ്രോണുകളെ കണ്ടെത്താനും അവ നിർവീര്യമാക്കാനുമുള്ള പുത്തൻ സംവിധാനം രാജ്യത്തിന്റെ ഭാഗമാക്കാൻ ഒരുങ്ങുകയാണ് ഇന്ത്യൻ സായുധ സേനകൾ. ഇന്ത്യൻ കരസേനയും വ്യോമസേനയും പ്രതിരോധ സംവിധാനം ഓരോ നിമിഷവും ശക്തിപ്പെടുത്തുന്നു എന്നതിന്റെ ഏറ്റവും ഒടുവിലത്തെ തെളിവ് Integrated Drone Detection and Interdiction System അഥവാ Mark 2 DRDO, Defence Research and Development ഓർഗനൈസേഷന്റെ മാർക്ക് 2വിനായി പ്രതിരോധ മന്ത്രാലയം അനുമതി നൽകും എന്നാണ് പ്രതീക്ഷ. 16 തദ്ദേശീയ ഡ്രോണുകൾ സ്വന്തമാക്കാനാണ് സേനയുടെ നീക്കം. ശത്രു ഡ്രോണുകൾ ലേസർ ബീമുകൾ ഉപയോഗിച്ച് 2 കിലോമീറ്റർ അകലെ വരെ ആക്രമിക്കാൻ മാർക്ക് 2വിന് ശേഷിയുണ്ട്. 2 കിലോമീറ്റർ ദൂരെ വരെയുള്ള ആളില്ലാ ഹെലികോപ്റ്റർ ഡ്രോണുകൾ ഇതിനെ ആക്രമിക്കാനും ഉടൻ തന്നെ പ്രവർത്തനരഹിതമാക്കാനും ശേഷിയുള്ളതാണ് ഈ ലേസർ സംവിധാനം. 10 കിലോ വാട്ട് ലേസർ ബീം ഉപയോഗിച്ച് ഡ്രോണുകളെ നേരിടാൻ കഴിയുന്ന ദൂരം 2 കിലോമീറ്ററിൽ നിന്ന് ഇരട്ടിയാക്കുമെന്നും പ്രതിരോധ ഉദ്യോഗസ്ഥർ പറഞ്ഞു. നിലവിലുള്ള സംവിധാനത്തിന് ഏകദേശം 1 കിലോമീറ്ററിനുള്ളിൽ മാത്രമേ കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ സാധിക്കുകയുള്ളൂ. DRDO ദീർഘദൂര ലേസർ അധിഷ്ഠിത സംവിധാനങ്ങൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. 5 കിലോമീറ്റർ ദൂരപരിധിയിൽ ശത്രുവിനെ പ്രതിരോധിക്കാൻ സാധിക്കുന്നതും നേരിട്ടുള്ള പ്രതിരോധ സംവിധാനവും DRDO വിജയകരമായി പരീക്ഷിച്ചു. കൂടാതെ ഇന്ത്യൻ പ്രതിരോധ സേനയുടെ പങ്കാളിത്തത്തോടെ മറ്റ് പരീക്ഷണങ്ങൾ നടത്തിവരികയാണ്. 30 കിലോ വാട്ട് ലേസർ അധിഷ്ഠിത സംവിധാനത്തിന് 5 കിലോമീറ്റർ പരിധിയിൽ പ്രവർത്തിക്കാനാകും. ഈ സംവിധാനം ഉപയോഗിച്ച് ഫിക്സ്ഡ് വിംഗ് വിമാനങ്ങൾ, മിസൈലുകൾ, സ്വാം ഡ്രോണുകൾ എന്നിവ വെടിവെച്ച് വീഴ്ത്താനുള്ള കഴിവ് ഇന്ത്യ ഈ ഏപ്രിലിൽ ആദ്യമായി പ്രദർശിപ്പിച്ചിരുന്നു. പരീക്ഷണ വിജയത്തിന് ശേഷമാണ് പ്രദർശനം നടത്തിയത്. പ്രദർശനത്തിന് ശേഷം US, China, Russia എന്നീ രാജ്യങ്ങളുടെ പട്ടികയിൽ ഇന്ത്യയും ഇടം നേടി. ആന്ധ്രാപ്രദേശിലെ കർണൂലിലുള്ള DRDOയുടെ Labaya Centre for High Energy Systems and സയൻസസിൽ ഈ ലേസർ സംവിധാനം വാഹനത്തിൽ ഘടിപ്പിച്ചാണ് പരീക്ഷണം നടത്തിയിരുന്നത്. ഇത് വിജയകരമായി പൂർത്തീകരിക്കാനും സാധിച്ചു. Fixed wing unmanned aerial vehicle, swarm ഡ്രോണുകൾ എന്നിവയെ കാര്യക്ഷമമായി നശിപ്പിക്കാൻ ഈ സംവിധാനത്തിനായി. ഡ്രോണുകളിൽ ഘടനാപരമായ കേടുപാടുകൾ വരുത്തുകയും നിരീക്ഷണ സെൻസറുകൾ പ്രവർത്തനരഹിതമാക്കുകയും ചെയ്തു. ഓപ്പറേഷൻ സിന്ദൂറിൽ പാകിസ്ഥാൻ ഇന്ത്യക്കെതിരെ ധാരാളം ഡ്രോണുകൾ ഉപയോഗിച്ചു എങ്കിലും അവയെ പരാജയപ്പെടുത്താൻ ഇന്ത്യക്ക് സാധിച്ചിരുന്നു. രാജ്യത്തിനകത്തും പുറത്തുമുള്ള അടുത്ത നാളിൽ നടന്ന യുദ്ധങ്ങളിൽ ഡ്രോണുകൾ വളരെയധികം പ്രാധാന്യമർഹിക്കുന്ന ഒന്നാണ്. ശത്രു സൈന്യത്തെ നേരിടാൻ ഇന്ത്യക്കും ഡ്രോണുകൾ വലിയ തോതിൽ ആവശ്യമാണ്. ഉയർന്ന ഊർജ്ജമുള്ള മൈക്രോവേവ് ഇലക്ട്രോമാഗ്നറ്റിക് പൾസുകൾ, ഉയർന്ന പ്രതിരോധശേഷിയുള്ള നിരവധി സാങ്കേതിക വിദ്യകൾ ഉൾപ്പെടെ വിവിധ പ്രോജക്ടുകളിൽ സേനകൾ പ്രവർത്തിക്കുന്നുണ്ട് എന്ന് DRDO മേധാവി അറിയിച്ചു. ഇന്ത്യൻ സേനയും ഇന്ത്യയുടെ വ്യോമസേനയുമാണ് ഇത്തരത്തിലുള്ള 16 ഡ്രോൺ വിരുദ്ധ സംവിധാനം ഉയർത്താൻ പോകുന്നത്. 10 കിലോ വാട്ട് കരുത്തുള്ള ലേസർ ബീമാണ് ഉപയോഗിക്കുക. 2 കിലോമീറ്റർ വരെ ദൂരത്തിലുള്ള ഡ്രോണുകളെയും ആളില്ലാതെ പറക്കുന്ന വാഹനങ്ങളെയും വെടിവെച്ചിടാൻ സാധിക്കും. ഓപ്പറേഷൻ സിന്ദൂറിൽ വൻതോതിൽ ഡ്രോണുകൾ പാകിസ്ഥാൻ ഉപയോഗിച്ചിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഡ്രോണുകളെ തിരിച്ചറിയാൻ ലേസർ ബീമിനെ അടിസ്ഥാനമാക്കിയുള്ള സംവിധാനം വികസിപ്പിക്കാനാണ് DRDOയുടെ ശ്രമം. News desk Karma News.